ആന്റോ ആന്റണിയുടെ പത്രിക സമർപ്പണത്തിന് പിന്നാലെ UDFിൽ വിവാദമുണ്ടായി. കളക്ട്രേറ്റിൽ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥിയെ അനുഗമിച്ചവരിൽ നിന്നും കേരള കോൺഗ്രസ് പ്രതിനിധിയെ ഒഴിവാക്കിയതാണ് അസംതൃപ്തിക്ക് കാരണമായത്. ഇത് സംബന്ധിച്ച് UDFിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കേരള കോൺഗ്രസ് അംഗങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ അഡ്മിൻ ഇത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പത്രികാ സമർപ്പണത്തിന് സ്ഥാനാർത്ഥിയടക്കം 5 പേർക്കാണ് ഭരണാധികാരിക്ക് മുന്നിലേക്ക് ചെല്ലാൻ കഴിയുന്നത്. LDFും NDAയും ഘടകകക്ഷികളുടെ എല്ലാ ഓരോ പ്രതിനിധികളെയാണ് സ്ഥാനാർത്ഥിക്കൊപ്പം അയച്ചത്. എന്നാൽ UDFിൽ വന്നപ്പോൾ അത് സാമുദായിക അടിസ്ഥാനത്തിലായി. സ്ഥാനാർത്ഥിക്ക് പുറമെ നായർ, ഈഴവർ, ക്രൈസ്തവ, മുസ്ലിം പ്രതിനിധികൾ പോയാൽ മതിയെന്നായിരുന്നു തീരുമാനം. ഇതോടെ ശിവദാസൻ നായർ, സതീഷ് കൊച്ചുപറമ്പിൽ, PJ Kurian എന്നിവർ കോൺഗ്രസിൽ നിന്നും ഓരോ സമുദായങ്ങളെ പ്രതിനിധീകരിച്ചു. ലീഗിൽ നിന്നും സംസ്ഥാന നേതാവ് KE Abdul റഹ്മാനെയും കൂട്ടി. ഇതോടെ കേരള കോൺഗ്രസ് പ്രതിനിധി ഔട്ടായി. ക്രൈസ്തവരുടെ പാർട്ടി എന്നറിയപ്പെടുന്ന കേരള കോൺഗ്രസിൽ നിന്നും ഒരു പ്രതിനിധിയെ വയ്ക്കുന്നതിന് പകരം കോൺഗ്രസിൽ നിന്ന് PJ കുര്യനാണ് ക്രൈസ്തവ സമുദായത്തെ പ്രതിനിധീകരിച്ചു പോയത്. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ UDFിന്റെയും ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെയും ജില്ലാ ചെയർമാനാണ്. സ്ഥാനാർത്ഥിക്കൊപ്പം ഒന്നുകിൽ വർഗീസ് മാമനെയോ അല്ലെങ്കിൽ മുതിർന്ന നേതാവും മുൻ MLAയും കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാനുമായ ജോസഫ് M പുതുശ്ശേരിയെയോ സ്ഥാനാർത്ഥിക്കൊപ്പം അയക്കുമെന്നായിരുന്നു കേരള കോൺഗ്രസ് നേതൃത്വം വിചാരിച്ചിരുന്നത്. UDF ജില്ലാ ചെയർമാനായിരുന്നിട്ട് കൂടി വർഗീസ് മാമനെ ഒഴിവാക്കി. സാമുദായിക പ്രാതിനിധ്യത്തിന്റെ പേര് പറഞ്ഞ് കോൺഗ്രസ് 3 പേരെ അയക്കുകയും ചെയ്തു. ഇതോടെയാണ് കേരള കോൺഗ്രസ് അംഗങ്ങൾ UDFിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഗ്രൂപ്പിൽ വിമർശനവുമായി വന്നത്. കോൺഗ്രസ് നേതൃത്വം UDFിനെ ഹാജരാക്കി ചെയ്തുവെന്നും വർഗീസ് മാമനെ ഒഴിവാക്കിയത് കേരള കോൺഗ്രസിനെ അപമാനിക്കുന്നതാണെന്നും അഭിപ്രായം ഉയർന്നു വന്നു. ഇതോടെ അഡ്മിൻ ഇടപെട്ട് സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ഇതേപ്പറ്റി പ്രതികരിക്കാൻ കേരള കോൺഗ്രസ് നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണാൻ പോലും അറിയാൻ കുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ടം കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ VMTV ന്യൂസും ചെയ്തിരിക്കുന്നത്.